കരുണേ, നീ ടെൻഷനാവണ്ട. ഇന്നത്തോടെ നിന്റെ എല്ലാ പ്രശ്നവും തീരും. അങ്ങനെ ഒരു കെണിയാ അമ്മാവനും ഞാനും കൂടെ നിന്റെ ചേച്ചിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്.
സൈറ്റിലേക്ക് പോവാണെങ്കിൽ മര്യാദയ്ക്ക് പോവാൻ നോക്ക്. ബുദ്ധിയുള്ള ആൾക്കാരെന്തേലും പറഞ്ഞിരുന്നെങ്കിലേ അത് കേൾക്കാൻ ഒരു രസം ഉണ്ടായിരുന്നു. ഒന്നിനും കൊള്ളാത്തവര് ഇതുപോലെ സംസാരിക്കില്ലേ?
ഈ ഒന്നിനും കൊള്ളാത്തവരെന്ന് പറയുമ്പോ അതിനകത്ത് ഞങ്ങൾ മാത്രമല്ല, നിന്റെ അച്ഛനും ഉൾപ്പെടും.
അത് തന്നെ ഞാൻ പറഞ്ഞത്. എന്റെ കല്യാണം കഴിയുന്നതിന് മുൻപ് എന്റെ എല്ലാ ആവശ്യങ്ങളും നടത്തി തന്നിരുന്ന അച്ഛന് ഇപ്പൊ അതിന് കഴിയുന്നില്ല. അതുകൊണ്ട് എന്താ, അന്നത്തെ അടിമ ഇന്നത്തെ ഉടമയായി. ഞാൻ അവളുടെ സ്ഥാനത്ത് എത്തുകയും ചെയ്തു.
അതിന് നിനക്കിവിടെ അടിമത്തൊന്നും ഇല്ലല്ലോ കരുണേ.
ആര് പറഞ്ഞു ഇല്ലാന്ന്? സ്വത്തുക്കളും മറ്റും അവളുടെ പേരിലേക്ക് കൈമാറ്റം ചെയ്യാൻ പോവാന്ന് കണ്ണേട്ടൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി കൈമാറ്റം ചെയ്തോന്നറിയില്ല. അങ്ങനെയാണെങ്കിൽ അവളുടെ വീട്ടിലാ ഞാനും നിങ്ങളും നിങ്ങളുടെ അമ്മയൊക്കെ താമസിക്കുന്നത്. അന്യന്റെ വീട്ടിൽ അന്യന്റെ ചെലവിൽ കഴിയുന്നു എന്നർത്ഥം. ആ ജീവിതത്തില് ഒരു സുഖമില്ലെന്ന് ഉണ്ണിയേട്ടൻ മനസ്സിലാക്കണം. എന്റെ ഭർത്താവിന് അധികാരമുള്ള വീട്ടിലെ എനിക്കും തല ഉയർത്തിപ്പിടിച്ച് ജീവിക്കാൻ പറ്റൂ.
ഇനിയിപ്പോ ഞാനൊരു തർക്കത്തിന് നിൽക്കുന്നില്ല. ഇന്നത്തെ ദിവസം ഞാനും അമ്മാവനും കൂടി പ്ലാൻ ചെയ്ത പോലെ കാര്യങ്ങൾ നടക്കുവാണെങ്കിൽ ഇനി നിന്നെ ഭരിക്കാൻ മഹാലക്ഷ്മി എന്ന് പറയുന്നൊരു സ്ത്രീ ഉണ്ടാവില്ല.
അങ്ങനൊരു ദിവസം വരട്ടെ, അതെനിക്ക് ബോധ്യപ്പെടട്ടെ. അതിനുശേഷം ഞാൻ നിങ്ങൾ മണ്ടനല്ലാന്ന് പറയാം. അല്ലെങ്കിൽ എന്റെ മുത്തശ്ശി പറയുന്നത് തന്നെ എനിക്കും പറയേണ്ടി വരും, എന്റെ ഭർത്താവ് ഒരു കിഴങ്ങനാണെന്ന്. എന്താ എന്നെ തല്ലാൻ തോന്നുന്നുണ്ടോ? ഇനി അതും കൂടിയേ ബാക്കിയുള്ളൂ.
ഞാൻ പോയിട്ട് വരാം.
ആ, ഞാൻ ലേറ്റായോ?
അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ ലേറ്റാവുമെന്ന് എനിക്കറിയാലോ.
ഞാനിന്നേ ആ ദിവ്യ തേജസ്സുള്ള അമ്മയെ കണ്ടിരുന്നു.
ആഹാ,
ഭർത്താവ് ഏൽപ്പിക്കുന്ന ജോലിയൊക്കെ ഒരു മടിയും കൂടാതെ ചെയ്തോളണമെന്നാ ആ അമ്മ പറഞ്ഞത്.
കേട്ടല്ലോ. അതുകൊണ്ടിന്ന് ബാലേന്ദ്രൻ സാറിനൊപ്പം പോകുന്ന താൻ ഒരു മടിയും കൂടാതെ കാര്യങ്ങൾ ചെയ്യണം. എന്തും ഓർഡർ ചെയ്യാനുള്ള അധികാരമുണ്ടെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തണം. പ്രത്യേകിച്ച് എന്റെ അമ്മാവനെ അനിയനെ.
എന്ന് വെച്ചാ ആൾക്കാരുമായിട്ട് ഇടയാനായിട്ട് ഞാൻ അങ്ങോട്ട് പോണെന്നാണ് പറഞ്ഞു വരുന്നത്.
എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ന്യായമായ കാര്യങ്ങളും തെറ്റുകളും ചൂണ്ടിക്കാണിക്കണം. അതിനൊന്നും ഒരു വീഴ്ച വരുത്താൻ പാടില്ല.
എന്റെ മനസ്സിനകത്തിപ്പോ ഈ പറയുന്നവരോടൊക്കെ നല്ല ദേഷ്യമുണ്ട്. പിന്നെ ഈ അടുത്ത കാലത്തുണ്ടായ അനുഭവം എന്നെ നന്നായി സ്വാധീനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കണ്ണേട്ടനും കണ്ണേട്ടന്റെ കമ്പനിക്കും ദോഷം വരുന്ന ഒരു കാര്യവും ഞാൻ ചെയ്യില്ല. കമ്പനിയുടെ നന്മയ്ക്കായിട്ട് ആരുടെ മുമ്പിലും പതറാതെ കാര്യങ്ങൾ തുറന്നു പറയാനുള്ള ധൈര്യം ഇപ്പൊ എനിക്കുണ്ട്.
ഇനി അമ്മാവന്റെ ഉണ്ണിയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുണ്ടായാൽ അവരെ ഞാൻ തരം താഴ്ത്തിയിരിക്കും. അത് അവരെ കമ്പനിയിൽ നിന്ന് പിരിച്ചുവിടുന്നതിന് മുമ്പുള്ള ഒരു മുന്നറിയിപ്പാ. അതവര് മനസ്സിലാക്കിയാ കൊള്ളാം. വാ പോവാം.